तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. വിദ്യാർത്ഥികൾ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയം. ഒരു വിദ്യാർത്ഥി ചോദിച്ചു, സ്വാമി പറഞ്ഞിട്ടുണ്ടല്ലോ ഈശ്വരനാണ് എല്ലാം ചെയ്യുന്നത്, ഞങ്ങളൊക്കെ ഉപകരണങ്ങളാണ് എന്നും സ്വാമി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വിധി, കർമ്മനിയമം ഇതൊക്കെ എങ്ങനെ വിശദീകരിക്കാൻ സാധിക്കും? ഭഗവാനരുളി, അതിനാണ് പുരുഷപ്രയത്നം എന്ന് പറയുക. അതായത് സ്വപ്രയത്നം. സ്വയം പ്രവർത്തിച്ചാലേ എന്തും നേടാൻ കഴിയൂ. നിനക്കൊരു ചപ്പാത്തി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായി എന്ന് കരുതുക. അപ്പോൾ ചപ്പാത്തി ചപ്പാത്തി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പ്രയോജനം വലുതുണ്ടോ? ചപ്പാത്തി വാങ്ങി കഴിക്കുക തന്നെ വേണം. അതിന്റെ പേരാണ് പുരുഷപ്രയത്നം. ഈശ്വരൻ നൽകുന്ന അവസരങ്ങൾ അതവിടുത്തെ അനുഗ്രഹമാണ്. അത് ഉപയോഗിക്കുന്നതാണ് പുരുഷപ്രയത്നം. ജയ് സായിരാം. ഭഗവാൻ നൽകുന്ന അവസരങ്ങൾ ശരിയായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കട്ടെ.